ബന്ദിപ്പൂരിലെ ഏറ്റുമുട്ടലിൽ ലഷ്കർ കമാൻഡറെ കൊന്നു. അൽതാഫ് ലല്ലിയാണ് കൊന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭാഗമായ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തു. കശ്മീർ സ്വദേശികളുടെ വീടുകളാണ് തകർത്തത്. അതേസമയം അതിർത്തിയിൽ സംഘർഷം ശക്തമായി. ലൈൻ ഓഫ് കൺട്രോളിൽ പാകിസ്ഥാൻ പലതവണ വെടിയുതിർത്തു. പാകിസ്ഥാൻ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത BSF ജവാനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇന്ത്യ സജീവമാക്കുകയാണ്. ഫ്ളാഗ് മീറ്റിംഗ് വഴി ചർച്ചയിലൂടെ ജവാനെ മോചിപ്പിക്കാനാണ് ശ്രമം. കരസേന മേധാവി കാശ്മീരിൽ തുടരുകയുമാണ്. വിവരങ്ങളുമായി KP Abhilash ചേരുന്നു. അഭിലാഷ്, വരുന്ന വാർത്തകളെല്ലാം ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകുന്നത് തന്നെയാണ്. ഭീകരർ ആ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്ന വാർത്തകളും വരുന്നു. വിവിധ ഇടങ്ങളിൽ നിന്ന് വരുന്ന ഈ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകൾ എന്താണ്? പാകിസ്ഥാനും പ്രതിരോധം ശക്തമാക്കുന്നു എന്നാണോ? ഒരു യുദ്ധ സന്നാഹമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വിലയിരുത്തണോ?
അപർണ, ജമ്മു കാശ്മീരിൽ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിന് ഒടുവിൽ ആണ് ഇപ്പോൾ ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർമാരിൽ ഒരാൾ കൂടിയായിട്ടുള്ള അൽതാഫ് ലല്ലിയെ ഇന്ത്യൻ സൈന്യം കൊന്നത്. ഏതാണ്ട് പുലർച്ചെ 6 മണിയോടുകൂടി ആരംഭിച്ച ഏറ്റുമുട്ടൽ ആയിരുന്നു. സൈന്യത്തിന് നേരെ ഈ തീവ്രവാദി പലപ്പോഴായി നിറയൊഴിച്ച സാഹചര്യവും ഉണ്ടായിരുന്നു. ഒപ്പം 2 പേർ കൂടി ഈ പ്രദേശത്ത് ഇനിയും ശേഷിക്കുന്നുണ്ട് എന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിന് ഒടുവിൽ ആണ് അൽതാഫ് ലല്ലിയെ വധിക്കാൻ സാധിച്ചത്. മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടൽ തന്നെയായിരുന്നു. ഇതോടൊപ്പം സൂചിപ്പിക്കേണ്ടത് ഈ ഭീകരരുടെ വെടിവെപ്പിൽ 2 കശ്മീരി പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരുടെ പരിക്ക് സാരമല്ല എന്നാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങളിൽ നിന്ന് അടക്കം ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പരിശോധനയും തെരച്ചിലും ആയിരുന്നു. ജമ്മു കാശ്മീരിന്റെ വിവിധ മേഖലകളിൽ ഇപ്പോൾ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി പരിശോധനകൾ തുടരുകയാണ്. ഭീകരർ താവളം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന്, ഒളിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന മേഖലകൾ എല്ലാം തന്നെ ഇപ്പോൾ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലും അവരുടെ പരിശോധനകളിലും ആണ് എന്ന് പറയാം. നമ്മൾ ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് പല പ്രദേശങ്ങളും ഭൂമിശാസ്ത്രപരമായി ഏറെ വെല്ലുവിളികൾ നേരിടുന്ന, പ്രതിസന്ധികൾ നേരിടുന്ന ഇടങ്ങൾ ആണ്. ഇവിടെയാണ് ഭീകരർ അധികമായും തമ്പടിച്ചിട്ടുള്ളത്. ചെങ്കുത്തായ മലനിരകളുണ്ട്, പാറക്കെട്ടുകൾ ഉണ്ട്. ഗുഹ പോലെ ഈ തീവ്രവാദികൾക്ക് വളരെ കൃത്യമായി രഹസ്യമായി കഴിയാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒക്കെയുള്ള ഭൂപ്രദേശങ്ങളിൽ ആണ് ഇപ്പോഴും തീവ്രവാദികൾ തുടരുന്നത്. അവരെയാണ് സൈന്യവും ഒപ്പം ജമ്മു കാശ്മീർ പോലീസും നടത്തിയ പരിശോധനയിൽ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും തീവ്രവാദികൾ ശേഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ബന്ദിപ്പോര സെക്ടറിൽ ഇപ്പോഴും വലിയ തോതിലുള്ള പരിശോധനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഇടങ്ങളിൽ അടക്കം സൈന്യം വലിയ തെരച്ചിൽ തീവ്രവാദികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അതായത് ഈ ആക്രമണം നടന്നതിന് ശേഷം, പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 70ഓളം വരുന്ന തീവ്രവാദികൾ പലപ്പോഴായി ജമ്മു കാശ്മീരിന്റെ പല മേഖലകളിൽ ഈ ആക്രമണത്തിന്റെ തന്നെ തുടർച്ചയ്ക്ക് വേണ്ടി എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവരിൽ ആരെങ്കിലുമൊക്കെ തിരിച്ചു പോയിട്ടുണ്ടാകാം, അല്ലാത്തവർ ഇപ്പോഴും ജമ്മു കാശ്മീരിന്റെ വിവിധ മേഖലകളിലടക്കം തുടരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഊർജിതമായ തെരച്ചിൽ ആണ് ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതേസമയം ഇന്ത്യ നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി ഏർപ്പെട്ടിട്ടുള്ള വെടിനിർത്തൽ കരാർ പോലും ലംഘിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നൊരു നീക്കത്തിലേക്ക്, അങ്ങനെ കടുത്ത തീരുമാനത്തിലേക്കടക്കം ഇന്ത്യ പോയേക്കുമെന്നുള്ള സൂചനകൾ ആണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ പ്രകോപനങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ആണ് ഇങ്ങനെ കടുത്ത നിലപാടുകൾ കൂടി സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ അത്രമേൽ കടുത്ത തീരുമാനങ്ങൾ എടുത്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, ഇതിനു മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ 65-ലോ 71-ലോ ഒന്നും എടുക്കാത്ത തരത്തിലുള്ള അതിശക്തമായ നിലപാടുകൾ ഇപ്പോൾ ഇന്ത്യ ഈ തീവ്രവാദ ആക്രമണത്തിന് ശേഷം കൈക്കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നയതന്ത്ര ഇടപെടൽ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധങ്ങൾ അടക്കം വെട്ടിച്ചുരുക്കിയത്. കഴിഞ്ഞ ദിവസം തന്നെ പാകിസ്ഥാന്റെ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ വിളിപ്പിച്ച് അദ്ദേഹം അസ്വീകാര്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം വിടാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഒപ്പം ഈ ഉടമ്പടികൾ, അതായത് സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങുന്നു, അല്ലെങ്കിൽ ആ കരാറ് മരവിപ്പിച്ച് നിർത്തുന്നതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം അടക്കം പുറത്തിറക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്ക് രാജ്യം വിടുവാനുള്ള സമയം അവസാനിക്കുകയാണ്. 48 മണിക്കൂർ മാത്രമാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതിനുശേഷം തുടരുന്നവരെ അനധികൃതമായി തുടരുന്നവർ എന്ന് തന്നെ കണക്കാക്കും. ഐക്യരാഷ്ട്രസഭയുടെ സജീവമായ ഇടപെടൽ ഇപ്പോൾ വിഷയത്തിൽ നടക്കുന്നുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും സംയമനം പാലിക്കണം എന്ന നിർദ്ദേശം ആണ് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം വരുമ്പോഴും പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷ സാധ്യത കൂടുതൽ ശക്തമാക്കുകയാണ്. പാക് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഈ ലൈൻ ഓഫ് കൺട്രോളിൽ തുടർച്ചയായി ആക്രമണം ഉണ്ടാകുന്നത് എന്നാണ് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പലതവണ അതിർത്തിയിൽ പാക് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് വെടിവെപ്പുണ്ടായി എന്നും അതിനെ ചെറുക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചു എന്നുള്ളതുമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. പക്ഷേ ഇന്ത്യ തിരിച്ചടിക്ക് തയ്യാറെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി കറാച്ചി തീരത്ത് മിസൈൽ പരീക്ഷണമടക്കം നടത്തും എന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒപ്പം ഷിംല കരാർ അടക്കം മരവിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പാകിസ്ഥാൻ പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. പാകിസ്ഥാൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുന്നു. ഒപ്പം പാകിസ്ഥാനിൽ തുടരുന്ന ഇന്ത്യക്കാരോട് രാജ്യം വിടുവാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ പാകിസ്ഥാൻ നിലപാട് കടുപ്പിക്കുകയും യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന നിലയിൽ ഉള്ള സൂചനകൾ നൽകുകയും ഒക്കെ ചെയ്യുന്നു. ഒപ്പം ഇന്ത്യ നടത്തിയിട്ടുള്ള ഈ നയതന്ത്ര വിലക്കുകൾ അതിനെ യുദ്ധമായി തന്നെയാണ് കണക്കാക്കുന്നത് എന്നുകൂടിയായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ യുദ്ധം തന്നെയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം എന്നതിൽ ഒരു മാറ്റവുമില്ല. അങ്ങനെ ഒരു സംഘർഷ സാധ്യത നിലനിർത്തേണ്ടത് പാകിസ്ഥാൻ സൈനിക മേധാവിയുടേത് അടക്കമുള്ള ഉത്തരവാദിത്തമായി മാറുന്നുണ്ട്. ജനറൽ അസീം മുനീറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ എല്ലാം ഇന്ത്യയെ ഇന്ത്യക്ക് മേൽ ആക്രമണം നടത്തും എന്ന തരത്തിൽ ഉള്ളതാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് പാകിസ്ഥാന്റെ ആഭ്യന്തരമായ ആവശ്യം കൂടിയാണ്. പക്ഷേ ഇന്ത്യ എപ്പോഴായിരിക്കും തിരിച്ചടിക്കുക എന്നത് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം തന്നെ INS Vikrant, വിമാനവാഹിനി കപ്പലുകളിൽ ഒന്നാണ് INS Vikrant. ഇത് അറബിക്കടലിൽ ഉൾക്കടലിലേക്ക് കൂടുതൽ നീങ്ങിയ സാഹചര്യം ഉണ്ടാകുന്നു. അതായത് പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തുന്നുവെങ്കിൽ അതിന് അനുയോജ്യമാകുന്ന തലത്തിലേക്ക്, സമുദ്രഭാഗത്തേക്കാണ് ഈ കപ്പൽ നീങ്ങിയിട്ടുള്ളത്. ഒപ്പം INS സൂറത്തിൽ നിന്ന് ആയിരുന്നു കഴിഞ്ഞ ദിവസം സൈനിക അഭ്യാസം ഇന്ത്യ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കൃത്യമായ വാണിങ്ങും മുന്നറിയിപ്പും ഇന്ത്യയും നൽകുന്നുണ്ട്. പക്ഷേ ഈ മണിക്കൂറുകളിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ജമ്മു കാശ്മീരിൽ തുടരുന്ന തീവ്രവാദികളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അവരെ കൊന്നൊടുക്കുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ പ്രാദേശികമായി ആരെങ്കിലുമൊക്കെ ഈ ആക്രമണത്തിന് സഹായം നൽകിയിട്ടുണ്ട് എങ്കിൽ അവരെയും ഇല്ലാതാക്കുക എന്ന ഒരു നിലപാടിലേക്ക് ഇന്ത്യൻ സൈന്യം പോയിട്ടുണ്ട്.
റൈറ്റ്, KP അഭിലാഷ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.